അൻവറിൻ്റെ വെളിപ്പെടുത്തലും ഇതുവരെ നടന്ന സംഭവങ്ങളും വീക്ഷിക്കുമ്പോൾ വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, കമ്മ്യൂണിസ്റ്റ് ഭാഷയിൽ പറഞ്ഞാൽ ഒരു റിവിഷനിസം പാർട്ടിക്കകത്ത് വർക്ക് ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. ഒരു കമ്മ്യൂണിസ്റ്റ് സഖാവ് എന്നോട് പറഞ്ഞത്, ഇത് തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് തന്നെ പാർട്ടിക്കുള്ളിൽ തന്നെ രൂപപ്പെട്ട ഒരാശയമാണ്. ഇത് ചെറിയ രീതിയിൽ ചെറിയ കൊട്ടൂടി കൊണ്ടോ അല്ലെങ്കിൽ ചെറിയ സ്ക്രൂ കൊണ്ടോ അത്തരം കാര്യങ്ങൾ കൊണ്ടോ ഒന്നും ഇത് ചികിത്സിക്കാവതല്ല എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ഈ കൂടം തന്നെ എടുത്ത് ആഞ്ഞടിക്കാൻ തീരുമാനിച്ചത്. അതടിക്കാൻ കൊടുത്തത് അടിക്കാൻ ധൈര്യമുള്ള അൻവറിൻ്റെ കയ്യിലാണ്. അത് വെച്ചാണ് അദ്ദേഹം അടിക്കുന്നത്. അതിൻ്റെ ആദ്യ വിക്കറ്റാണ് വീണതും. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ 3-4 ദിവസമായി വെറുമൊരു CPM സഹയാത്രികൻ മാത്രമായ PV Anwar MLA, അദ്ദേഹത്തിൻ്റെ ചരിത്രവും അദ്ദേഹത്തിൻ്റെ ഏർപ്പാടുകളും വ്യവസായവും ഒന്നും നോക്കുമ്പോൾ അത്ര മെച്ചപ്പെട്ട ട്രാക്ക് റെക്കോർഡൊന്നുമല്ല. അദ്ദേഹത്തിനെതിരെ ഒരുപാട് വിമർശനങ്ങളുണ്ട്, കേസുണ്ട്, പലതരത്തിലുള്ള സംഗതികളുണ്ട്, അത്തരം കാര്യങ്ങളൊക്കെയുണ്ട്. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം ഒരു കോംപ്രമൈസ് രാഷ്ട്രീയത്തിൻ്റെ ആളുമല്ല. ഏത് വശത്താണോ ഏത് നിലപാടിലാണോ നിൽക്കുന്നത് അവിടുത്തെ കട്ടിക്കാരനാണ് PV Anwar. അതുകൊണ്ട് അദ്ദേഹത്തിനിപ്പോൾ ഈ പറഞ്ഞതുപോലെ എല്ലാവരും പറയുന്ന പോലെ എല്ലാവരാലും തൃപ്തിപ്പെടുത്തുന്ന ഒരു മാന്യതയുടെയോ സ്വീകാര്യതയുടെയോ ഒരു സംഗതിയൊന്നുമില്ല. ചില കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞത് പിന്നീടത് പലരും ട്രോളായും കോമഡിയായും ഒക്കെ ഉപയോഗിക്കേണ്ടി വന്നതുപോലെ ഈ തുറന്നു പറച്ചിലും തുടങ്ങിയപ്പോൾ PV Anwar വിരോധികളായ ആളുകൾ മുഴുവൻ അവനൊരു പൊട്ടനായതുകൊണ്ട് പറയുന്നതാണ് എന്ന തരത്തിലാണ് നോക്കിക്കണ്ടത്. എന്നാൽ അൻവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ഏറ്റവും കഠിനവും മാരക പ്രഹരശേഷിയുമുള്ളതാണ് എന്നറിഞ്ഞപ്പോൾ എല്ലാവരിലും ഒരു കിലുക്കവും ഞെടുക്കവും ഒക്കെ ഉണ്ടാകുകയുണ്ടായി. ഏതായാലും അത് മുന്നോട്ട് സഞ്ചരിക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം സുജിത് ദാസ് വീണത്. CPM ശൈലി അനുസരിച്ച് നമുക്കറിയാവുന്നതുപോലെ ഒരു പോസ്റ്റ് പോലും നമ്മൾ ഇടുന്നത് ഏതെങ്കിലും തരത്തിൽ CPIയിലെ കോമ്രേഡ്സിന് അവരുടെ സൈബർ അണികൾക്ക് എന്തെങ്കിലും തരത്തിലൊരു അതൃപ്തിയോ വ്യത്യസ്തമായ അഭിപ്രായമോ ഉണ്ടായാൽ പിന്നെ അവൻ്റെ കച്ചവടം തീർന്നു എന്നതാണ് സത്യം. വെട്ടിക്കിളികളെപ്പോലെ ആക്രമിക്കുകയും അവൻ ഏത് ഇടത്താണോ ആ ഇടങ്ങളിൽ അതിനുള്ള സംഗതികൾ ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു സംഗതിയായിട്ടാണ് അതങ്ങ് മാറാറുള്ളത്. പക്ഷേ ഇവിടെ എല്ലാവരും ഇങ്ങനെ തരിച്ചിരിക്കുമ്പോൾ, എല്ലാവരും ഇങ്ങനെ മൗനം പാലിച്ചിരിക്കുമ്പോൾ, പരിശോധിക്കപ്പെടേണ്ടതാണെന്ന് പലയിടങ്ങളിൽ നിന്ന് പറയുമ്പോൾ, പരിശോധിക്കുമെന്ന് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി പറയുമ്പോൾ, അതിൽ ഇപ്പോൾ നമ്മൾ വിലയിരുത്തുമ്പോൾ മനസ്സിലാകുന്നത് കമ്മ്യൂണിസ്റ്റ് ഭാഷയിൽ പറഞ്ഞാൽ ഒരു റിവിഷനിസത്തിൻ്റെ ഒരു പ്രത്യേകത അതിലുണ്ട് എന്നുള്ളതാണ്. ഈ രണ്ടാം പിണറായി സർക്കാർ വന്നതോടുകൂടി പ്രഗത്ഭരായ മന്ത്രിമാരടങ്ങുന്ന ഒരു നിരയെ മാറ്റി, ഇപ്പോൾ ഉള്ളവർ പ്രാഗൽഭ്യരല്ലെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ അത്രമേൽ തലയെടുപ്പില്ലാത്തവരായ ഒരു പുതിയ നിരയെ വന്നതോടുകൂടി മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചാണ് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങി തുടങ്ങിയത്. അവിടെ പലപ്പോഴും റിയാസിന് അമിതമായ പ്രാധാന്യം കിട്ടുന്നു എന്ന് പറയുന്ന ചർച്ച മാധ്യമങ്ങളും ചുറ്റുപാടുകളുമൊക്കെ പല രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരികയും അത് ഉള്ളിൽ വലിയ അസ്വസ്ഥത പലരിലും ഉണ്ടാക്കുകയും ചെയ്യുന്നു എന്നാണ് പലരും പറയുന്നത്.
ഇത് പറയുമ്പോൾ റിയാസിനെ കടന്നാക്രമിക്കുന്ന അത്രയും പിണറായിയുടെ മരുമോൻ എന്ന മേൽവിലാസത്തിനപ്പുറത്ത് അയാൾ SFIയും DYFIയും മുതൽ തുടങ്ങിയതും അതിനു മുമ്പ് മത്സരിച്ചതും ഒക്കെയായ ഒരു പശ്ചാത്തലം അവിടെ ഉണ്ട് എന്നുള്ളത് മറന്നു പോകരുത്. ഏതായാലും അങ്ങനെയെല്ലാം കൂടി രൂപപ്പെട്ടു വന്നതോടുകൂടി പൊളിറ്റിക്കൽ സെക്രട്ടറിയായി പി ശശി കൂടി എത്തിയതോടുകൂടിയാണ് ഈ പറയുന്ന സംഗതികൾ ശശി എന്ന ഈ കാര്യങ്ങൾ വളരെ കണിശതയോടെ കൃത്യമായ ആസൂത്രണത്തോടെ തൻപിടിയിൽ ഒതുക്കാൻ കഴിയുന്ന സംഗതികളുടെ മേൽ നടത്തിക്കൊണ്ടുപോകാൻ പ്രാപ്തനായ ഒരാൾ വന്ന് എല്ലാം കൂടി വാരിയെടുക്കുന്ന ഒരു സ്ഥിതിയിലേക്കെത്തി. അസ്വസ്ഥരായ പലർക്കും പലതും ചെന്ന് പറയാൻ കൊടിയേരി ഫാക്ടർ എന്ന് പറയുന്ന ഒരു സംഗതി ഇല്ലാതായി, അദ്ദേഹവും മരണപ്പെട്ടു. അപ്പോൾ പിന്നീട് ഈ ചർച്ചകൾ പല രൂപത്തിൽ വന്നു. ആ രൂപത്തിൽ വന്നപ്പോഴാണ് ഈ സമ്മേളന കാലഘട്ടത്തിൽ തന്നെ കൊട്ടൂടി കൊണ്ടും സ്ക്രൂ കൊണ്ടും അല്ലെങ്കിൽ ചെറിയ ഉപകരണങ്ങൾ കൊണ്ടും മാറ്റുന്നതിന് പകരം പാറ പൊട്ടിക്കുന്ന മുട്ടൻ കൂടം കൊണ്ടടിക്കാൻ തീരുമാനിച്ചത്. ആ കൂടമേൽപ്പിച്ചത് അൻവറിനെയാണ്. ഇത് യഥാർത്ഥത്തിൽ പിണറായിക്ക് ശേഷമുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചിന്തകൾ കൂടി ഈ അൻവറിൻ്റെ പറച്ചിലുണ്ട് എന്നതാണ് സത്യം. അതിനുശേഷം പിണറായിയോടൊപ്പം നിൽക്കുന്ന ഒരു കൂട്ടർ ബാക്കിയുള്ള ഭാഗത്തു നിന്നൊക്കെ വ്യത്യസ്തമായി അവർ കൈപ്പിടിയിൽ ഒതുക്കും എന്ന് പറയുന്നൊരു ചിന്ത അതിലേക്കൊക്കെ കടന്നു വിട്ടിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. എന്തായാലും അൻവറിൻ്റെ ഫോക്കസ് കൃത്യമാണ്. അടുത്ത അൻവർ കേന്ദ്രീകരിക്കുന്നത് ശശിയിലേക്കാണ്. അത് പാർട്ടി സെക്രട്ടറി പരിശോധിക്കട്ടെ എന്നും പാർട്ടി പരിശോധിക്കട്ടെ എന്നുമാണ് പറയുന്നത്. ഒരു ദിവസം വീട്ടിൽ നിന്ന് വന്ന് മുഖ്യമന്ത്രിയായ ആളല്ല പിണറായി വിജയൻ സഖാവെന്നും പാർട്ടി ആക്കിയതാണെന്നും പറയുന്നതിലൂടെ കൃത്യമായ ഒരു സന്ദേശവും അതിൽ നൽകുന്നുണ്ട്. കൂട്ടത്തിൽ ഇതിൻ്റെ ഫോക്കസ് മാറി ഇതൊരു ഇടതുപക്ഷ വിരുദ്ധ പ്രഖ്യാപനമാകാതിരിക്കാൻ ഇടയ്ക്കും തലയ്ക്കും ലീഗിനെയും അതുപോലെ കോൺഗ്രസിനെയും യൂത്ത് കോൺഗ്രസിനെയും യൂത്ത് ലീഗിനെയും MM ഹസനെയും ഒക്കെ ഈ പറയുന്ന മുനീർ, ഈ പറയുന്ന അൻവർ ആക്രമിക്കുന്നുണ്ട്. ഇത് അൻവറിൻ്റെ മാത്രം ഒരു സ്ക്രിപ്റ്റല്ല, ഇത് ആസൂത്രണം ചെയ്ത് എക്സിക്യൂട്ട് ചെയ്യുന്ന നല്ലൊരു ഗ്രൂപ്പ് ഇതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ളത് സത്യസന്ധമായ കാര്യമാണ്.